നമസ്കാരം, മലയാളി സ്റ്റോറി ടോക്കീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. vadakkan pattu kathakali, thacholi kathakali Thacholi ഒതേനനെ കുറിച്ച് നിരവധിയായ കഥകളുണ്ട്. നിരവധി സ്ത്രീകളുമായി ബന്ധപ്പെടുത്തിയ കഥകൾ തച്ചോളി ഒതേനൻ്റെതായിട്ടുണ്ടെങ്കിലും kanapparambil paruവിനെ thacholi othenan സ്വന്തമാക്കിയത് വ്യത്യസ്തമായ ഒരു പാട്ടുകഥയാണ്. ആ കഥയാണ് ഇന്ന് മലയാളി സ്റ്റോറി ടോക്കീസ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കണപ്പറമ്പിലെ പാറു വളരെ സുന്ദരിയാണ്. നേരമ്മാവനായ കണപ്പറമ്പിലെ നമ്പ്യാരോടും ഭാര്യ കുമ്പയോടുമൊപ്പമായിരുന്നു അവൾ താമസിച്ചിരുന്നത്. 14 വയസ്സായ സമയത്താണ് കോട്ടയത്തെ ഉമ്മറിന് അതിയായ താല്പര്യം തോന്നിയത്. ഈ പേരും പറഞ്ഞ് അയാൾ സ്ഥിരമായി തറവാട്ടിൽ വന്ന് കുമ്പയോട് ആവശ്യമുന്നയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ kumba അതിനൊന്നും ചെവി കൊടുത്തില്ല. അവസാനം ഒരു പെട്ടി നിറയെ പൊന്നു കൊടുക്കാം എന്ന് പറഞ്ഞതോടുകൂടി കുമ്പയുടെ മനസ്സ് മാറി. ഒരു പെട്ടി നിറച്ചും പൊന്ന് കിട്ടിയാൽ സ്വന്തം മരുമകളെ ഒരു വിജാതീയന് കൊടുക്കുവാൻ നമ്പ്യാർക്ക് വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനാൽ അവൻ്റെ കയ്യിൽ നിന്നും പൊന്നും പെട്ടി വാങ്ങിവെച്ച് ഉമ്മറിന് കൊടുക്കുവാൻ തന്നെ അവർ തീരുമാനിച്ചു. എന്നാൽ പാറു തന്നെ ഈ കാര്യത്തിൽ അനുസരിക്കില്ല എന്ന് കുമ്പയ്ക്ക് അറിയാമായിരുന്നു. അത് നമ്പ്യാരോട് പറഞ്ഞപ്പോൾ അതിനുള്ള ഉപായം കണ്ടതും നമ്പ്യാരാണ്. നീ അവളോട് അനുവാദമൊന്നും ചോദിക്കണ്ട, അവൾ കിടക്കുന്ന മുറിയിലേക്ക് ഉമ്മറിനെ കയറ്റി വിട്ടാൽ മതി. അവൾ വാതിലടയ്ക്കാതിരിക്കാൻ നിനക്ക് വയറുവേദനയാണെന്നും അതിനാൽ പെട്ടെന്ന് ആവശ്യം വന്നാൽ വിളിക്കാൻ വേണ്ടി വാതിൽ ചാരിയിട്ടാൽ മതി എന്നും അവളോട് പറയാൻ നമ്പ്യാർ കുമ്പയെ ചട്ടം കെട്ടി. എന്നാൽ ഈ സംസാരമെല്ലാം ഒളിഞ്ഞിരുന്ന് പാറു കേൾക്കുന്നുണ്ടായിരുന്നു. തൻ്റെ നേരമാവനും നേരമായിയും തന്നെ ഉമ്മറിന് പിടിച്ചു കൊടുക്കുവാൻ പോവുകയാണ് എന്ന് കേട്ടതോടുകൂടി അവളാകെ തകർന്നുപോയി. എന്തു വന്നാലും താൻ ഒരിക്കലും ഉമ്മറിന് വഴങ്ങിക്കൊടുക്കില്ല, തൻ്റെ മുറിയിൽ അയാളെ പ്രവേശിപ്പിക്കില്ല എന്ന് അവൾ തീരുമാനമെടുത്തു. അന്ന് അവൾ കുളിക്കാൻ പോയി വരുന്ന സമയത്താണ് ഒതേനൻ ആ വഴി വന്നത്. കരഞ്ഞു കലങ്ങിയ കണ്ണുമായി വരുന്ന പാറുവിനെ ഒതേനൻ തടഞ്ഞു നിർത്തി കാര്യമന്വേഷിച്ചു. വിവരമെല്ലാം അറിഞ്ഞ ഒതേനൻ പാറുവിനെ സമാധാനിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതിനൊരു പരിഹാരം കണ്ടിട്ടേ ഞാൻ മടങ്ങിപ്പോവുകയുള്ളൂ. ഇന്ന് രാത്രി ഞാനിവിടെ തങ്ങാം. രാത്രിയാകുമ്പോൾ ഞാൻ വന്ന് വാതിലിൽ മുട്ടും. അപ്പോൾ നീ വാതിൽ തുറന്നാൽ മതി. ഇത് കേട്ടതോടുകൂടി പാറുവിന് സന്തോഷമായി. അവൾ തെളിഞ്ഞ മുഖത്തോടെ തറവാട്ടിലേക്ക് പോയി. പാറ കുളിക്കാൻ പോയ സമയത്ത് തന്നെയാണ് അമ്മത് തറവാട്ടിലേക്ക് വന്നത്. അമ്മതിൻ്റെ കയ്യിൽ നിന്നും പെട്ടി നിറയെയുള്ള സ്വർണം വാങ്ങി അകത്ത് കൊണ്ടുപോയി വെച്ച kumba അവനോട് രാത്രി വരുവാൻ പറഞ്ഞു. സന്തോഷത്തോടു കൂടിയാണ് ഉമ്മർ തിരിച്ചുപോയത്. അങ്ങനെ അന്ന് അത്താഴമെല്ലാം വിളമ്പിക്കൊടുത്ത് പാറുവിനോട് വാതിലടച്ച് കിടക്കുന്ന സമയത്ത് kumba പറഞ്ഞു, നീ ഇന്ന് വാതിൽ കുറ്റിയിടണ്ട, എനിക്കെന്തോ ഒരു വല്ലായ്മ തോന്നുന്നുണ്ട്. എന്തെങ്കിലും ആവശ്യം വന്നാൽ നിന്നെ വിളിച്ചാൽ കിട്ടാൻ വേണ്ടി നിനക്ക് പെട്ടെന്ന് വരാമല്ലോ, അതിനാൽ നീ വാതിൽ ചാരിയിട്ടാൽ മതി. എന്നാൽ പാറു അതൊന്നും ചെവിക്കൊടുത്തില്ല. അവൾ നേരെ വാതിലടച്ച് കുറ്റിയിട്ടു. കുമ്പയും നമ്പ്യാരും ഉറങ്ങാൻ കിടന്നു. ഈ സമയത്താണ് ആരും കാണാതെ ഒതേനൻ തറവാട്ടിലെത്തുന്നത്. തറവാട്ടിലെത്തിയ ഒതേനൻ പടിഞ്ഞാറ്റിയിൽ ചെന്ന് പതുക്കെ വാതിലിൽ മുട്ടി വിളിച്ചു. പുറത്തു വന്നിരിക്കുന്നത് ഒതേനനാണ് എന്ന് മനസ്സിലാക്കിയ പാറു സന്തോഷത്തോടുകൂടി വാതിൽ തുറന്നു. അതിനകത്ത് കയറിയ അവൾ വെറ്റില മുറുക്കി കളിയും ചിരിഞ്ഞും പറഞ്ഞിരുന്ന് അവസാനം കെട്ടിപ്പിടിച്ച് ആ കട്ടിലിൽ കിടന്നു. ഈ സമയത്താണ് ഉമ്മർ അവിടെ എത്തുന്നത്. അവിടെ എത്തിയ ഉമ്മറിനെ നേരെ കൈപിടിച്ച് kumba തട്ടിൻ പുറത്ത് കൊണ്ടുചെന്നിരുത്തി. തൻ്റെ കയ്യിൽ നിന്നും പെട്ടി നിറയെ പൊന്നും വാങ്ങിവെച്ച് തന്നെ തട്ടും പുറത്തിരുത്തിയത് ഉമ്മറിന് അത്ര രസിച്ചില്ല. എന്നാലും അല്പസമയം കഴിഞ്ഞാൽ പാറുവിനെ സ്വന്തമാക്കാമല്ലോ എന്ന് കരുതി അവൻ മിണ്ടാതെയിരുന്നു. കുറച്ച് സമയം കൂടി കടന്നുപോയപ്പോൾ kumba പതുക്കെ വന്ന് പാറുവിൻ്റെ മുറിയുടെ വാതിൽ തള്ളി നോക്കി. എന്നാൽ അതകത്തു നിന്നും കുറ്റിയിട്ടിരിക്കുന്നു. അവൾ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് തനിക്ക് വയറുവേദനയാകുന്നു, വാതിൽ തുറക്കാൻ പറഞ്ഞ് ശക്തിയായി വാതിലിന് മുട്ടി. എന്നാൽ പാറു ഒരക്ഷരം മറുപടി പറഞ്ഞതുമില്ല, വാതിലിട്ട് തുറന്നതുമില്ല. തൻ്റെ പദ്ധതിയെല്ലാം പൊളിഞ്ഞു എന്ന് കുമ്പയ്ക്ക് മനസ്സിലായി. ഇത് കണ്ടതോടുകൂടി ഉമ്മറിന് കലശലായ ദേഷ്യം വന്നു. പാറുവിനെ കിട്ടില്ല എന്ന് മനസ്സിലായതോടുകൂടി അയാൾ പറഞ്ഞു, എൻ്റെ പൊന്നും പെട്ടി എനിക്ക് തിരിച്ചു തന്നേക്കൂ, ഞാൻ എൻ്റെ ആഗ്രഹം അടക്കി തിരിച്ചു പോയിക്കൊള്ളാം. പക്ഷേ ആ പൊന്നും പെട്ടി കൈവിടുവാൻ കുമ്പയ്ക്ക് മനസ്സിലായിരുന്നു. പിറ്റേന്ന് രാത്രി നേരത്തെ വന്നാൽ ഉമ്മറിനെ പാറു എത്തുന്നതിന് മുമ്പ് ആ മുറിയിൽ കയറ്റി ഒളിപ്പിക്കാമെന്ന് kumba ഉമ്മറിന് വാക്കുകൊടുത്തു. ഇത് കേട്ട് സമാധാനത്തോടുകൂടി ഉമ്മർ തിരിച്ചുപോയി. എന്നാൽ ഇവർ പറഞ്ഞതെല്ലാം ഒതേനൻ അകത്തുനിന്നും കേൾക്കുന്നുണ്ടായിരുന്നു. പോകുന്നതിന് മുമ്പായി താൻ ഇന്നും വന്ന് പാറുവിനെ രക്ഷിക്കാമെന്ന് പാറുവിന് ഉറപ്പ് കൊടുത്തിരുന്നു. പിറ്റേന്ന് രാവിലെ തൻ്റെ ദേഷ്യമെല്ലാം ഉള്ളിലൊതുക്കിയാണ് kumba പാറുവിൻ്റെ മുറിയിലേക്ക് ചെന്നത്. തലേന്ന് രാത്രി താൻ വയറുവേദന കൊണ്ട് പുളഞ്ഞിട്ടും പാറു വാതിൽ തുറക്കാഞ്ഞതിൽ അവർ പരിഭവം പറഞ്ഞു. അപ്പോഴാണ് മുറിയിൽ നീളെ വെറ്റിലയുടെയും പുകയിലയുടെയും കഷ്ണങ്ങൾ കിടക്കുന്നതെല്ലാം kumba കാണുന്നത്. തുപ്പൽ കോളാമ്പി നോക്കിയപ്പോൾ അതിൽ നിറയെ മുറുക്കി തുപ്പിയിരിക്കുന്നു. രണ്ടുപേർ മുറുക്കി തുപ്പാതെ അത്രയും തുപ്പൽ അതിനകത്ത് വരില്ല എന്ന് കുമ്പയ്ക്ക് മനസ്സിലായി. കണപ്പറമ്പിൽ പശുക്കളെ നോക്കാൻ നിൽക്കുന്ന പൊക്കായി പുലയൻ്റെ കൂടെ അവൾ അന്തി ഉറങ്ങിയിരിക്കുമെന്ന് kumba സംശയിച്ചു. അവൾക്ക് ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവസാനം അവൾ പറഞ്ഞു, ഈ വിവരമെല്ലാം ഞാൻ നിന്റെ അമ്മാവനെ അറിയിക്കും. അമ്മാവൻ അറിഞ്ഞാൽ നിന്നെ ഇവിടെ വെച്ച് വെട്ടിക്കൊല്ലും. പക്ഷെ ഞാൻ അമ്മാവനോട് പറയാതിരിക്കണമെങ്കിൽ നീ ഉമ്മറിന് വഴങ്ങണം.
ഇത് കേട്ടതോടുകൂടി പാറുവിന് കലശലായ ദേഷ്യം വന്നു. നിങ്ങൾ എന്ത് ഇല്ലാ കഥകൾ നേരമ്മാവനോട് പറഞ്ഞു കൊടുത്ത് അമ്മാവൻ എന്നെ തല്ലിക്കൊന്നാലും ഉമ്മറിൻ്റെ കൂടെ കിടക്കാൻ ഞാൻ തയ്യാറല്ല എന്നവൾ ഉറപ്പിച്ചു പറഞ്ഞു. ഈ സമയത്താണ് നേരമ്മാവൻ അങ്ങോട്ട് വന്നത്. തൻ്റെ മരുമകൾ ഒരു പുലയനോടൊപ്പം മന്തിയുടങ്ങി എന്ന് കേട്ടതോടുകൂടി അയാൾ കോപം കൊണ്ട് വിറച്ചു. അവളെ വെട്ടിക്കൊല്ലുവാനുള്ള ദേഷ്യം നമ്പ്യാർക്കുണ്ടായിരുന്നുവെങ്കിലും തൽക്കാലം അത് കടിച്ചമർത്തി. ആ പൊന്നും പണവും തങ്ങൾക്ക് കിട്ടുന്നുവെങ്കിൽ അവൾ ഉമ്മറിൻ്റെ കൂടെയോ ആരുടെ കൂടെയോ കഴിയുന്നതിൽ നമ്പ്യാർക്ക് തെല്ലും വിഷമമുണ്ടായിരുന്നില്ല. കാരണം ഇവൾ തൻ്റെ സ്വന്തം മകളല്ലല്ലോ. അങ്ങനെ അന്ന് രാത്രി തന്നെ ഉമ്മറിന് എങ്ങനെയെങ്കിലും പാറുവിനെ സ്വന്തമാക്കുവാനുള്ള അവസരം ഒരുക്കണമെന്ന് അവരുറപ്പിച്ചു. നേരം സന്ധ്യയാകാനായപ്പോൾ ആരും കാണാതെ thacholi othenan പടിഞ്ഞാറ്റയിലെത്തി. എന്നിട്ട് വാതിലിൽ മുട്ടി വിളിച്ച് അകത്തു കയറി. രാത്രിയായ സമയത്ത് തന്നെ ഉമ്മറും എത്തിയിരുന്നു. എത്തിയ പടി ഉമ്മർ നേരെ പടിഞ്ഞാറ്റിയിൽ ചെന്ന് വാതിലിൽ മുട്ടി വിളിച്ചു. എന്നാൽ പാറു വാതിൽ തുറന്നില്ല. കുമ്പയും വന്ന് വാതിലിൽ ശക്തിയായി മുട്ടി. പക്ഷേ പാറു വാതിൽ തുറക്കാൻ തയ്യാറായില്ല. ഇതോടുകൂടി അമ്മതിൻ്റെ ക്ഷമ നശിച്ചു. ഇനി എനിക്ക് നിങ്ങളുടെ വീട്ടിലെ പെണ്ണിനെ വേണ്ട, ഞാൻ തന്ന സ്വർണം എനിക്ക് തിരിച്ചു തന്നാൽ മതി എന്നയാൾ ആക്രോശിച്ചു. ഇത് കേട്ടതോടുകൂടി എങ്ങനെയെങ്കിലും കാര്യം നടത്തണമെന്നുറപ്പിച്ച kumba നമ്പ്യാരെയും അമ്മതിനെയും കൂട്ടി നേരെ വാതിൽക്കലെത്തി. ഒരു പുലയച്ചെറുപ്പിനോടൊപ്പം മന്തിയുടങ്ങുന്ന നിന്റെ തലയറക്കുമെന്ന് നമ്പ്യാർ വിളിച്ചു പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടുകൂടി ഒതേനന് കലി നിർത്താൻ സാധിച്ചില്ല. കലി അടങ്ങാതെ അയാൾ വാതിൽ മലർക്കെ തുറന്നു. തൊട്ടുമുന്നിൽ വാളും പരിചയുമായി നിൽക്കുന്ന ഒതേനനെ കണ്ടിട്ട് മൂന്ന് പേരും ഞെട്ടിവിറച്ചു. നൊടിയിടയിൽ വായുവിലേക്ക് ഉയർന്ന ഒതേനൻ വാളൊന്ന് ആഞ്ഞു വീശി. മൂന്ന് തലകളും നിലത്ത് വീണുരുണ്ടു. ഒന്നും സംഭവിക്കാത്തതുപോലെ ഒതേനൻ ആ മൂന്ന് ശവശരീരങ്ങളും അവിടെ മറവു ചെയ്തു. എന്നിട്ട് പാറുവിനോടായി പറഞ്ഞു, ഇനി നീ ആരെയും പേടിക്കണ്ട. ഇന്നു മുതൽ ഞാനാണ് നിന്റെ ബന്ധു. എല്ലാ ഒന്നരാടൻ ദിവസങ്ങളിലും ഇവിടെ വന്ന് നിന്റെ കാര്യം ഞാൻ അന്വേഷിക്കും. നിന്നെ ഞാൻ എന്തായാലും തച്ചോളി തറവാട്ടിലേക്ക് കൊണ്ടുപോകുന്നില്ല. ഇവിടെയുള്ള ഭാരിച്ച സ്വത്തുക്കളെല്ലാം നോക്കി നടത്താൻ ആരുമില്ലാത്ത അവസ്ഥ വരരുത്. ഈ വ്യവസ്ഥ പാറുവിനും സമ്മതമായിരുന്നു. അങ്ങനെ അവൾ സന്തോഷത്തോടുകൂടി തച്ചോളി ഒതേനനെ യാത്രയാക്കി. thacholi othenan പാറുവിനെ സ്വന്തമാക്കിയ അതിരസകരമായ കഥ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു തച്ചോളി കഥയുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നതാണ്.